ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നാൽപ്പത്തി നാലാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം കൂടെ വായിക്കട്ടെ. ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. കോരഹപുത്രന്മാർ പിന്നെയും ദൈവസന്നിധിയിലിരുന്ന് പല കാര്യങ്ങളും വർണ്ണിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. പൂർവകാലം മുതൽ പിതാക്കന്മാരെ വഴി നടത്തി മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുവരുന്ന ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, കർത്താവെ, ഞങ്ങൾക്ക് പല വീഴ്ചകളും സംഭവിച്ചു, ഞങ്ങൾ പല കഷ്ടതകളും പീഡനങ്ങളും സഹിച്ചു. ഇതിൻ്റെ എല്ലാം കാരണം ദൈവം കൃത്യമായിട്ടറിയുന്നു. ഞങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഒന്നും മറച്ചു വയ്ക്കുവാനില്ല. ദൈവം അത് ശോധന ചെയ്യുന്നവനാണ്. എന്നിട്ട് വലിയൊരു സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്, അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായത്തിലെ ചില വാക്യങ്ങളൂടെ വായിക്കാം. അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവും ഉള്ളത്, അതാരാഞ്ഞറിയുന്നവൻ ആര്? യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം പകരം കൊടുക്കുന്നു. നാം ഏത് സമയത്തും ഓർത്തിരിക്കേണ്ട ഒരു വലിയ സത്യമാണ്. മനുഷ്യരുടെ മുൻപിൽ നമുക്ക് പലതും മറയ്ക്കുവാൻ കഴിയും, പല നല്ല വാക്കുകളും പറഞ്ഞവരെ വിശ്വസിപ്പിക്കുവാൻ കഴിയും. നമ്മുടെ ഭക്തി നമ്മുടെ വാക്കുകളിലൂടെ നമുക്കധികം വെളിപ്പെടുത്തുവാൻ കഴിയും. എന്നാൽ അപ്പോഴെല്ലാം ഒന്ന് ഓർക്കുക, ദൈവം നമ്മുടെ ഹൃദയത്തെ കാണുന്നു. അവ നമ്മുടെ ഹൃദയം എപ്പോഴും കപടവും വിഷവും ഉള്ളതാണ്. കാരണം മാനവരാശി മുഴുവൻ പാപത്തിലകപ്പെട്ടു, പാപത്തിൽ അവർ ജനിക്കുകയാണ്. അതാണ് ദാവീദ് അൻപത്തൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഞാൻ അകൃത്യത്തിൽ ഉരുവായി, എന്നിലൊരു നന്മയും വസിക്കുന്നില്ല. ജനിക്കുന്ന മനുഷ്യൻ ഒരു പാപപൂർണമായ ശരീരത്തോടെ പാപപൂർണമായ ഹൃദയത്തോടെയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താലല്ലാതെ ആ പാപം കഴുകി വെടിപ്പാക്കുവാൻ മറ്റൊന്നിനും കഴിയുകയില്ല. ആ ഹൃദയം ഏറ്റവും കപടവും വിഷമവും ഉള്ളതാണ്. അത് നാം ആരാഞ്ഞറിയണം. പലപ്പോഴും നാം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി അതിനെ ഒന്ന് ശോധന ചെയ്യണം. കർത്താവേ, അതാണല്ലോ സങ്കീർത്തനക്കാരൻ വായിക്കുന്നത്, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ അറിയണമേ. എന്നെ കർത്താവെ നീ തന്നെ ഒന്ന് ശോധന ചെയ്യണം. നമ്മുടെ തെറ്റുകളെ ഗ്രഹിക്കുവാൻ, നമ്മുടെ മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ ഒന്ന് വെളിപ്പെടുത്തുവാൻ കർത്താവിനോട് നാം അപേക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിൻ്റെ ഭീകരാവസ്ഥ, അതിൻ്റെ കാഠിന്യം, അതിൻ്റെ കറുപ്പും അതിൻ്റെ ഭീകരതയും നമുക്ക് വെളിപ്പെടുത്തി തരും.
അതോടൊപ്പം തന്നെ നാം ഓർക്കേണ്ടത്, കർത്താവ് നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്ത് അതിൻ്റെ നിലവാരമനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം തരുന്നത്. നമ്മുടെ പ്രതി നമ്മുടെ പ്രതിഫലം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു. ക്ഷയം മാലിന്യം മാട്ടമില്ലാത്തതായ അവകാശത്തിനായി നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ആ ഹൃദയം ദൈവം ശോധന ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ, നാം അവൻ്റെ മുൻപാകെ ധൈര്യത്തോടെ നിൽക്കുമോ എന്നുള്ള ചോദ്യം നാം ഓരോ നിമിഷവും നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. മനുഷ്യൻ്റെ മുൻപിൽ നമുക്ക് പലതും മറയ്ക്കുവാൻ കഴിയും, മനുഷ്യനെ നമുക്ക് തൃപ്തിപ്പെടുത്തുവാൻ കഴിയും. എന്നാൽ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായ കർത്താവ് നമ്മുടെ ഹൃദയാന്തർഭാഗത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ മുൻപിൽ സകലവും നഗ്നവും മലർന്നവുമായി കിടക്കുന്നു എന്നുള്ള ചിന്ത എപ്പോഴും നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അധികം വിശുദ്ധിയോടെയും അധികം താഴ്മയോടെയും അധികം ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ഇടയാകും. ആ ചിന്ത എപ്പോഴും നമ്മളെ ഭരിക്കട്ടെ. ഹൃദയം അതിൻ്റെ രഹസ്യങ്ങളെ മുഴുവൻ കർത്താവ് അറിയുന്നു. കർത്താവിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടുവാനിടയാകട്ടെ. God bless you.